തൻ്റെ സ്വരൂപം എന്ത്? പരമമായ സത്യമെന്ത്? നിഷ്കളങ്കമായ ബ്രഹ്മമെന്ത്? തൻ്റെ ആത്മസ്വരൂപമെന്ത് എന്നതിനെക്കുറിച്ച് ഒരാൾക്കും വാക്കുകൾ കൊണ്ട് പറയാനാകില്ല. അതിനാൽ വാക്കുകൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത പരമമായ സത്യത്തെ ഞാനിതാ ഭജിക്കുന്നു. ഈ ഭാഗം വിവരിക്കുന്ന ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാ സ്തോത്രത്തിലെ ശ്ലോകം സ്വാമി ചിദാനന്ദപുരി വ്യാഖ്യാനിക്കുന്നത് തുടർന്ന് കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ പ്രാതസ്മരണ സ്തോത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഒന്നാം ശ്ലോകം നമ്മൾ പഠിച്ചു. അവിടെ ഹൃദയത്തിൽ സ്ഫുരിക്കുന്ന ആത്മതത്വത്തെ അനേക വിശേഷണങ്ങളെ ചെയ്തുകൊണ്ട് ബ്രഹ്മമെന്ന് ഞാൻ സ്മരിക്കുന്നു എന്നാണ് പറഞ്ഞത്. തുടർന്ന് രണ്ടാം ശ്ലോകം, പ്രാതർഭജാമി മനസാ വചസാമഗമ്യം വാചോ വിഭാന്തി നിഖില യദനുഗ്രഹേണ എന്നേതി നേതി വചനൈർനിഗമാ അവോചൻ തം ദേവദേവമജമച്യുതമാഹുരഗ്ര്യം. പ്രാതഃ ഭജാമി മനസാ, മനസാ മനസ്സുകൊണ്ട്. പ്രാതഃ ഒന്നുകിൽ പ്രഭാതകാലത്തിൽ, അല്ലെങ്കിൽ ഒന്നാമതായി, ആദ്യം തന്നെ ഒന്നാമതായി ഞാനിതാ ഭജിക്കുന്നു, അഥവാ പ്രഭാതകാലത്തിൽ ഞാനിതാ ഭജിക്കുന്നു. ഭജിക്കുക എന്ന് പറഞ്ഞാൽ ഭജ് സേവായാം എന്നുള്ള ധാതുവിൽ നിന്നാണ് ഭജാമി രൂപം ഉണ്ടാവുന്നത്. അപ്പം ഞാൻ സേവിക്കുന്നു. എങ്ങനെ സേവിക്കുന്നു? മനസാ, മനസ്സുകൊണ്ട്. അപ്പം മനസ്സുകൊണ്ട് സേവിക്കുന്നു, മനസ്സുകൊണ്ട് കീർത്തിക്കുന്നു, മനസ്സുകൊണ്ട് സ്തുതിക്കുന്നു. എന്തിനെയാണ് മനസ്സുകൊണ്ട് സ്തുതിക്കുന്നത്? വചസാമഗമ്യം, വാക്കുകൾക്ക് അഗമ്യമായതിനെ. വചസാം എന്ന് പറഞ്ഞാൽ വാക്കുകൾക്ക്, അവിടെ ബഹുവചനമാണ്. ഇപ്പം ലൗകികങ്ങളും വൈദികങ്ങളുമായ സകല വാക്കുകളും നമ്മൾ ഉപയോഗിക്കുന്നത് എന്തെങ്കിലും ഒരു പദാർത്ഥത്തെ വ്യക്തമാക്കാനാണ്, ഒരാശയത്തെ വ്യക്തമാക്കാനാണ്. ആ പദാർത്ഥം ആശയം വ്യക്തിയാവാം, വിഷയമാകാം, സ്ഥലമാകാം, അതാവാം, ഇതാവാം, പലതാവാം. പക്ഷേ സമാജത്തിൽ മറ്റൊരാളോട് അഭിവ്യഞ്ജിപ്പിക്കാൻ വേണ്ടി നമ്മൾ വാക്കിലൂടെയാണ് പറയുന്നത്. എന്നാൽ തൻ്റെ സ്വരൂപമെന്ത്, അഥവാ പരമമായ സത്യമെന്ത്? മുൻ ശ്ലോകത്തിൽ പറഞ്ഞ നിഷ്കളമായിരിക്കുന്ന ബ്രഹ്മമെന്ത്? അഥവാ ആ ബ്രഹ്മം തന്നെയെന്ന് താൻ മനസ്സിലാക്കിയ തൻ്റെ ആത്മസ്വരൂപമെന്ത്? ഇതൊരാൾക്കും വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല. യദ്വാചാ അനഭ്യുദിതം, യാതൊന്ന് വാക്കിനാൽ പ്രകാശിപ്പിക്കപ്പെടുന്നില്ലയോ. യഥോ വാചോ നിവർത്തന്തേ, എവിടെ നിന്നാണോ വാക്കുകൾ പിന്തിരിയുന്നത് എന്നിങ്ങനെ അനേക ശ്രുതികൾ ഈ ഒരു സത്യത്തെ വെളിപ്പെടുത്തും. ഏതെങ്കിലും ഒന്നിന് ജാതിയോ നാമമോ രൂപമോ ഗുണമോ ക്രിയയോ സംബന്ധമോ ഉണ്ടെങ്കിൽ നമുക്ക് വാക്കുകളെ കൊണ്ട് പറയാം. എന്നാൽ ജാതി നാമ രൂപ ഗുണക്രിയ സംബന്ധങ്ങളില്ലാത്തതിനെ എങ്ങനെ വാക്കുകൊണ്ട് പറയും? അസാധ്യമാണ്. അതുകൊണ്ട് വചസാം, വാക്കുകൾക്ക് അഗമ്യമായ, പ്രവേശിക്കാൻ പറ്റാത്ത, ഗമിക്കാൻ പറ്റാത്ത പരമസത്യത്തെ ഞാനിതാ ഭജിക്കുന്നു, സേവിക്കുന്നു. എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ആ പരമസത്യത്തിൻ്റെ സേവനമാകട്ടെ. അപ്പോൾ വാക്കുകൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത എന്ന് പറഞ്ഞു. ഉടനെ പറയുകയാണ് വാചോ വിഭാന്തി നിഖിലാഹ യദനുഗ്രഹേണ. യദനുഗ്രഹേണ നിഖിലാഹ വാചഃ വിഭാന്തി. യാതൊന്നിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ വാക്കുകളും പ്രകാശിക്കുന്നുവോ. ഇത് വാസ്തവത്തിൽ പ്രസിദ്ധമായൊരു ശ്രുതിയുടെ ആശയം വിസ്തരിച്ചതാണ്. ശ്രുതി പറയുന്നത് യത് വാചാ അനഭ്യുദിതം യേന വാഗഭ്യുദ്യതേ തദേവ ബ്രഹ്മത്വം വിദ്ധി നേദം യതിദമുപാസതേ എന്നാണ്. ഇത് പ്രസിദ്ധമായ കേനോപനിഷത് ശ്രുതിയാണ്. യാതൊന്ന് വാക്കിനാൽ പ്രകാശിപ്പിക്കപ്പെടുന്നില്ലയോ, യാതൊന്നിനെക്കൊണ്ട് വാക്കുകൾ പ്രകാശിപ്പിക്കപ്പെടുന്നുവോ അതാണ് ബ്രഹ്മമെന്ന്. അല്ലാതെ ഇതെന്ന് പറഞ്ഞ് ഉപാസിക്കപ്പെടുന്നതൊന്നും ബ്രഹ്മമല്ല എന്ന് ഉപനിഷത്ത് സ്പഷ്ടമാക്കുകയാണ്. ആ ഒരു ശ്രുതിയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. യത് വചസാം അഗമ്യം, വാക്കുകൾക്ക് അഗമ്യമാണ്, വാക്കുകളെ കൊണ്ട് പ്രാപിക്കാൻ കഴിയില്ല. അതേസമയത്ത് യദനുഗ്രഹേണ, യാതൊന്നിൻ്റെ അനുഗ്രഹം കൊണ്ടാണോ നിഖിലാഹ വാചഹ, എല്ലാ വാക്കുകളും. ആ വാക്കുകളെ ലൗകികം വൈദികം എന്നൊന്നും വേർതിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ വാക്കുകളും. ഈ വാക്കുകളെന്ന് പറയുമ്പോൾ അതൊരു മഹാത്ഭുതമാണ്. മനുഷ്യന് സംഭാഷണശേഷി എന്നുള്ളത് ഉണ്ടല്ലോ. എത്ര സങ്കീർണമായൊരു പ്രക്രിയയാണ്.
നമ്മുടെ വിവിധങ്ങളായ ശബ്ദസ്ഥാനങ്ങളിൽ നമ്മുടെ പ്രാണങ്ങൾ വന്ന് ഘട്ടനം ചെയ്യുമ്പോൾ, അത് കണ്ഠം മുതൽ ഓഷ്ഠം വരെയുള്ള സ്ഥാനങ്ങളാവട്ടെ, ഇനി ഓഷ്ഠത്തിനുമുപരി നാസിക, മൂർധ തുടങ്ങിയ സ്ഥാനങ്ങളാവട്ടെ, ആ സ്ഥാനങ്ങളിൽ പ്രാണൻ വന്ന് ഇടിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന സ്പന്ദനങ്ങൾ, ആ സ്പന്ദനങ്ങളെ പ്രത്യേകം പ്രത്യേകം ക്രമീകരിച്ച് നമ്മൾ വർണ്ണങ്ങളായും വർണ്ണങ്ങളെ ചേർത്ത് അക്ഷരങ്ങളായും അക്ഷരങ്ങളെ ചേർത്ത് പദങ്ങളായും പദങ്ങളെ ചേർത്ത് വാക്യങ്ങളായും, ആ വാക്യങ്ങൾ പദ്യാത്മകമാകട്ടെ ഗദ്യാത്മകമാകട്ടെ സൂത്രാത്മകമാകട്ടെ, ഇങ്ങനെ പ്രയോഗിക്കുന്നതിലൂടെയാണ് സംഭാഷണ വ്യവഹാരം സിദ്ധമാകുന്നത്. അതിലൂടെയാണ് നമ്മൾ ആശയങ്ങളെ അഭിവ്യക്തമാക്കുന്നത്. സകല വ്യവഹാരങ്ങളും. ഇതെന്തൊരു അത്ഭുതമാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം യാതൊന്നിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഇത് സാധിക്കുന്നത്? ഈ പ്രതിഭാസത്തിന് പിന്നിലുള്ള നിയമം എന്താണ്? അതിനെയാണ് പറയുന്നത്. അങ്ങനെയുള്ള സത്യത്തെ ഞാനിതാ പ്രാതഃ മനസാ ഭജാമി, ഞാൻ മനസ്സുകൊണ്ട് ഭജിക്കുന്നു എന്ന്. നല്ലപോലെ വിചാരം ചെയ്യേണ്ടുന്ന ശ്ലോകമാണ്. അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.